തിരുവസന്തം 15 നൂറ്റാണ്ട് എന്ന പ്രമേയത്തിൽ സുന്നി മഹല്ല് ഫെഡറേഷൻ സംസ്ഥാന വ്യാപകമായി ആചരിക്കുന്ന മീലാദ് ക്യാമ്പയിന്റെ ഭാഗമായി എടക്കര മേഖലയിൽ നടന്ന വിളംബര റാലി ശ്രദ്ധേയമായി. അസർ നമസ്കാരാനന്തരം പൂവത്തിക്കൽ ജുമാ മസ്ജിദ് പരിസരത്ത് നിന്ന് മൗലിദ് പാരായണത്തോടെ റാലി ആരംഭിച്ചു. എടക്കര ടൗൺ കടന്ന് പാലത്തിങ്കലിൽ സമാപിച്ചു. റാലിക്ക് മേഖലാ president K T Kunjan Chungathara, general secretary Saleem Edakkara, Alikutty Musliyar Wandoor, Parambil Baba Haji, Ubaid Anappara, Abdurahman Musliyar Manimooli, Noor Muhammad Faizy Chungathara, M A Siddique master, Azeez Musliyar Anchachavadi, Thekkini Hamza Haji, Kankada Nasar, Ismail Haji Nallamthanni, Ibrahim Darimi Varakode, Zubair Faizy Melattur, Abu Payimpadam, Basheer Kunippala, Itteppadan Bappanu, Rasheed Musliyar Karappuram, Firoz Faizy, Moideenkutty Musliyar എന്നിവർ നേതൃത്വം നൽകി. സമാപന സമ്മേളനം അബ്ദുസലാം ദാരിമി കുട്ടത്തി ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് കെ ടി കുഞ്ഞാൻ ചുങ്കത്തറ അധ്യക്ഷത വഹിച്ചു. അബ്ദുറഹ്മാൻ ദാരിമി മുണ്ടേരി പ്രമേയ പ്രഭാഷണം നടത്തി. ക്യാമ്പയിന്റെ ഭാഗമായി ഒരു മാസക്കാലം മഹല്ല്, മദ്രസ, പഞ്ചായത്ത് കേന്ദ്രങ്ങളിൽ വിവിധ പരിപാടികൾ നടക്കും. KL 71 NEWS, Edakkara.